വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ ദുരന്തമാണ് കുമരകം ബോട്ട് ദുരന്തം. ഇരുപത്തിയൊൻപത് പേരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. കായലിന് നടുവിൽ അടിയന്തര ബോട്ട് ജെട്ടി സ്ഥാപിക്കണമെന്നതുൾപ്പെടെയുള്ള വിവിധ സുരക്ഷാ പദ്ധതികൾ ഇന്നും ജലരേഖയായി അവശേഷിക്കും. കാറ്റിൽപ്പെട്ട സർവീസ് ബോട്ട്, മത്സ്യത്തൊഴിലാളികളുടെ വള്ളം, ഹൗസ് ബോട്ട്, മോട്ടോർ ബോട്ട് തുടങ്ങിയവ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവം. മുഹമ്മ കുമരകം ജലപാതയുടെ മധ്യഭാഗത്തായി ബോട്ട് ജെട്ടി നിർമ്മിച്ചാൽ അടിയന്തര സാഹചര്യങ്ങളിൽ ബോട്ട് ഇവിടെ അടുപ്പിച്ച് അപകട സാധ്യത ഒഴിവാക്കാനാകും. മുഹമ്മയിൽ നിന്ന് ഒൻപത് പോയിന്റ് അഞ്ച് കിലോമീറ്ററാണ് കുമരകത്തേക്കുള്ള ദൂരം. ശരാശരി എണ്ണൂറ് യാത്രക്കാരാണ് ഈ റൂട്ടിൽ ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകളിൽ യാത്ര ചെയ്യുന്നത്. കായലിൽ യാത്രയ്ക്കിടെ കാലാവസ്ഥ പ്രതികൂലമായാൽ കായലിൻ്റെ കിഴക്ക് പടിഞ്ഞാറ് തീരങ്ങളിൽ അടുപ്പിക്കുക എന്നത് മാത്രമാണ് രക്ഷാമാർഗം. ശക്തമായ കാറ്റിൽ ബോട്ടും വള്ളവും ഉലയുന്നതിനിടെ കിലോമീറ്ററുകൾ അകലെയുള്ള തീരത്ത് അടുപ്പിക്കുക എന്നത് ദുഷ്കരമായ സാഹചര്യമാണ്. അതുകൊണ്ടാണ് വേമ്പനാട്ട് കായലിൻ്റെ മധ്യഭാഗത്ത് അടിയന്തര ബോട്ട് ജെട്ടി നിർമ്മിക്കണമെന്ന് മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. ഒരാഴ്ച മുൻപും കാറ്റിൽപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ വള്ളം കായലിൽ ഭാഗികമായി മുങ്ങിയിരുന്നു. ജലഗതാഗത വകുപ്പിൻ്റെ സർവീസ് ബോട്ടിലെ ജീവനക്കാരാണ് മത്സ്യത്തൊഴിലാളികളെ രക്ഷിച്ചത്. ശക്തമായ മഴയും കാറ്റും നാശം വിതയ്ക്കുന്നത് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ മുഹമ്മ കുമരകം ജലപാതയിൽ അടിയന്തര ബോട്ട് ജെട്ടി വേണമെന്ന ആവശ്യം വീണ്ടും ശക്തിപ്പെടുകയാണ്.
നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ മുഹമ്മയിൽ പത്ത് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള മുഹമ്മ കുമരകം ബോട്ട് സർവീസിൽ നടക്കുന്നതിനിടയിൽ ഇരുപത്തിമൂന്ന് വർഷത്തിന് മുമ്പ് ബോട്ടപകടം ഉണ്ടാകുകയും ഒട്ടനവധി ആൾക്കാർ, ഇരുപത്തൊമ്പതോളം യാത്രക്കാർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മരണപ്പെടുകയും ചെയ്തു. ഈ മരണപ്പെട്ട അവസരത്തിൽ സർക്കാർ വാഗ്ദാനം ചെയ്ത, ജനങ്ങൾക്ക് നൽകിയിരുന്ന വാഗ്ദാനം ഇനി അപകടം ഉണ്ടാകാത്ത വിധത്തിൽ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി സുരക്ഷിതമായ നല്ല രീതിയിലുള്ള ബോട്ടുകൾ കൂടുതലായിട്ട് സർവീസ് നടത്തുമെന്നും മധ്യഭാഗത്തായിട്ട് രണ്ട് സ്ഥലങ്ങളിലെങ്കിലും യാത്ര ഒരു അപകടം ഉണ്ടായാൽ തങ്ങി നിൽക്കുന്നതിനുള്ള ഒരു സംവിധാനം ഒരുക്കുമെന്നും പറഞ്ഞിരുന്നു. ഈ ഇരുപത്തിമൂന്ന് വർഷം ആയിട്ടും നാളിതുവരെയായിട്ടും ഈ സംവിധാനം ഒരുക്കുന്നതിന് സർക്കാർ യാതൊരുവിധ നടപടിയും എടുത്തിട്ടില്ല. അപ്പോൾ നല്ല ഈ അവസരത്തിൽ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതോടൊപ്പം തുടർന്ന് വരുന്ന ജന തലമുറക്കും ഇപ്പോഴുള്ള ജനങ്ങൾക്കും അപകടങ്ങളുണ്ടായി ഇതുപോലുള്ള ദാരുണമായ മരണം സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി നല്ല ഉയർന്ന നിലയിലുള്ള ബോട്ടുകൾ സർവീസ് നടത്തുന്നതിനും കൂടുതൽ ബോട്ടുകൾ സർവീസ് നടത്തുന്നതിനും പറഞ്ഞ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിനും സർക്കാർ എത്രയും വേഗം അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് ഈ ഇരുപത്തി മൂന്ന് വർഷം തികയുന്ന അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.
മുഹമ്മ കുമരകം ബോട്ട് ദുരന്തം നടന്നിട്ട് ഇന്ന് ഇരുപത്തിമൂന്ന് വർഷങ്ങൾ തികയുകയാണ്. വളരെ ഒരു ദുഃഖകരമായ ഒരു അവസ്ഥയിലാണ് നമ്മൾ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. അതിന് നമ്മൾ അന്ന് മുതൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് മുഹമ്മ കുമരകം റൂട്ടിൽ ഒരു എമർജൻസി സ്റ്റേ എവിടെയെങ്കിലും വേണമെന്നുള്ളൊരു ആവശ്യം ഉന്നയിച്ച് നമ്മൾ പല പ്രാവശ്യം അധികാരികൾക്ക് നിവേദനങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. ഈ നാൾ വരെ അതിനുള്ളൊരു ശ്രമങ്ങളൊന്നും അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ മരിച്ച എല്ലാ ആൾക്കാരുടെ കുടുംബാംഗങ്ങൾക്കുമൊക്കെ ഉള്ള ഒരു അനുശോചനം ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.
Win media, Cherthala.